മുൻ സിപിഐഎം തിരുവനന്തപുരം മംഗലപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ബിജെപിയിൽ ചേർന്നു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ അംഗത്വം നൽകി. മധു മുല്ലശ്ശേരിയുടെ മകൻ മിഥുനും ബിജെപിയിൽ ചേർന്നിട്ടുണ്ട്.
3 ദിവസം വേണ്ടി വന്നു എന്നെ പുറത്താക്കുന്നതിന് വേണ്ടി. എന്തിനാ എന്നെ ബന്ധപ്പെട്ടത്? ഞാൻ കൊള്ളൂല, ഞാൻ അഴിമതിക്കാരനാണ് എന്നെല്ലാം കണ്ടെങ്കിൽ ഇപ്പൊ എനിക്കൊന്നും ജില്ലാ സെക്രട്ടറി എന്നല്ല പറയുന്നതായിട്ടാ എനിക്കെതിരെ നിരവധി കത്തുകൾ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അവരെന്തിനാ പിന്നെ ഞാൻ ഇറങ്ങി വന്നതിന് ശേഷം എന്നെ ബന്ധപ്പെട്ടത്? ഒരു കാരണവശാലും പോകരുത്. ഇതൊക്കെ സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതെല്ലാം ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയുന്നത് ശരിയല്ല. ആ പരിപാടിയെല്ലാം നിർത്തിക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൂർണ്ണ തൃപ്തിയോടെയാണ് ബിജെപിയിൽ ചേർന്നതെന്ന് മധു മുല്ലശ്ശേരി പറഞ്ഞു. തനിക്കെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണെന്നും മധു ആരോപിക്കുന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, താമരപ്പൂവടക്കം നൽകിയാണ് ബിജെപിയിലേക്കുള്ള വരവേൽപ്പ്. ഇനി എന്തായിരിക്കും തുടർന്നുള്ള നീക്കങ്ങൾ? ബിജെപിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
നിലവിൽ BJP സ്ഥാനമാനങ്ങളും തന്നെ വാഗ്ദാനം ചെയ്തിട്ടില്ല എങ്കിൽ പോലും BJP വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലവും ഒപ്പം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലവും. ഈ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലം എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ BJPയുടെ മുൻ നേതാവായ വി മുരളീധരൻ അടുത്ത നിയമസഭയിൽ മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടികളും തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മധു മുല്ലശ്ശേരിയെ പോലെ ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളിനെ കൂടെ കിട്ടുകയാണെങ്കിൽ വളരെ കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് BJPക്ക് അറിയാം. കാരണം മധു മുല്ലശ്ശേരിക്ക് ഏകദേശം 10-40 വർഷത്തെ പ്രവർത്തന പരിചയം ഈ മംഗലപുരം കഴക്കൂട്ടം മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ BJP കഴിയുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മധു മുല്ലശ്ശേരിയെ ഇപ്പോൾ BJPയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നതും അംഗത്വം കൊടുത്തിരിക്കുന്നതെന്ന് നമുക്കൊരു പരിധിവരെ വ്യക്തമാകുന്നു. അതേസമയം വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് വലിയ തരത്തിലുള്ളൊരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനും ഒപ്പം സമീപ പ്രദേശങ്ങളിലുള്ള പഞ്ചായത്തുകളിലും ഒക്കെ തന്നെ അത്തരത്തിൽ ഒരു വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സാഹചര്യത്തിൽ കൂടുതൽ CPM നേതാക്കളെ പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ BJPയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് മധു മുല്ലശ്ശേരിയെ പോലുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ മുൻ ഏരിയ സെക്രട്ടറിമാരെയൊക്കെ തന്നെ BJPയിലേക്ക് ക്ഷണിക്കുന്നതും കൊണ്ടുവരുന്നതും ഒന്ന് BJP നേതാക്കന്മാർ തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. എന്തായാലും നിലവിൽ മറ്റു പ്രതീക്ഷകളൊന്നും തന്നെ അദ്ദേഹത്തിനില്ല. കഴിഞ്ഞ ദിവസം വരെ CPM പ്രവർത്തകനായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. പൂർണ്ണമായും സംതൃപ്തിയോടുകൂടി ഒരു BJP പ്രവർത്തകന്റെ ചുമതല ഏറ്റെടുക്കുന്നു എന്നാണ് മധു മുല്ലശ്ശേരി പറഞ്ഞത്. ഒപ്പം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, പാർട്ടിക്കെതിരെ പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടതും ഒപ്പം സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുമൊക്കെ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടി താൻ വരുന്ന ദിവസങ്ങളിലുള്ള യോഗങ്ങളിൽ, വിശദീകരണ യോഗങ്ങളിലൊക്കെ സംസാരിക്കും. നിലവിലൊരു വാർത്താ സമ്മേളനത്തിൽ പറയുമ്പോൾ അതൊരു ശത്രുതാ മനോഭാവത്തോടുകൂടി കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണെന്നൊരു തോന്നൽ CPIM നേതാക്കൾക്കുണ്ടാകും. അങ്ങനെ പോകുന്നില്ല. എന്തായാലും തനിക്ക് കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. അതും വരും ദിവസങ്ങളിലെ വിശദീകരണ യോഗങ്ങളിൽ താൻ വ്യക്തമാക്കുമെന്നും മധു മുല്ലശ്ശേരി പറയുകയുണ്ടായി. മധു മുല്ലശ്ശേരിക്കൊപ്പം മകൻ മിഥുൻ മുല്ലശ്ശേരിയും ഇന്ന് BJP അംഗത്വം സ്വീകരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ, അതായത് അദ്ദേഹവുമായി പ്രവർത്തിച്ചു വരുന്ന CPM നേതാക്കൾ പ്രവർത്തകരൊക്കെ തന്നെ BJPയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പങ്കുവയ്ക്കുകയുണ്ടായി. കാരണം പല സ്ഥലങ്ങളിലും പല മേഖലകളിലുമായിട്ട് CPIM അതൃപ്തരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം കൃത്യമായി അവർക്ക് ഇനി പോകാനുള്ള രാഷ്ട്രീയ പാർട്ടി BJP മാത്രമാണെന്നറിയാം. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് വരുന്നതിന് അവർ തയ്യാറെടുക്കുന്നു. ഈ സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടുകൂടി തന്നെ നിരവധിയായ നേതാക്കന്മാർ CPIM വിട്ട് BJPയിൽ എത്തുമെന്നുള്ള പ്രതീക്ഷ കൂടി K Surendran പങ്കുവയ്ക്കുകയാണ്. മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞത്, പലപ്പോഴും CPIM വിട്ട് BJPയിലേക്ക് ചേരുന്ന നേതാക്കന്മാർക്കെതിരെ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള കേസുകൾ എടുത്തുകൊണ്ട് പീഡിപ്പിക്കാൻ CPIM ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ ആരോപണമായി K Surendran ഉന്നയിച്ചത്. അതിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം കായംകുളത്ത് നിന്നും പാർട്ടിയിലേക്ക് എത്തപ്പെട്ട വിപിൻ ബാബുവിനെതിരെ 2.5 വർഷം മുമ്പുള്ളൊരു ഗാർഹിക പീഡന കേസിൽ കഴിഞ്ഞ ദിവസം FIR ഇട്ട് കേസെടുത്തിരിക്കുന്നു. ഇത്തരത്തിൽ ഗാർഹിക പീഡനത്തിന്റെ പേരിൽ FIR ഇട്ട് കേസെടുക്കണമെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയിലെ 2 മന്ത്രിമാർക്കെതിരെ കൂടി കേസെടുക്കണം എന്നും ഒരു ആരോപണം K Surendran ഉന്നയിക്കുകയുണ്ടായി. അത് മന്ത്രിമാരുടെ പേര് വെളിപ്പെടുത്താൻ K Surendran തയ്യാറായില്ല. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് മാധ്യമങ്ങളുടെ ജോലിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ തെക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് BJP കൂടുതൽ പേരെ CPIM നിന്നും പാർട്ടിയിലെത്തിക്കാൻ ഒരു കരുനീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലെ ഒരു വിജയം കൈവരിച്ചാൽ മാത്രമേ നിയമസഭയിൽ അവർ പ്രതീക്ഷിക്കുന്ന വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു ബോധം CPIM ക്ഷമിക്കണം BJP നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രവർത്തനം, പ്രത്യേകിച്ചും CPIM യോജിച്ചു നിൽക്കുന്ന അതിനോട് താല്പര്യം കുറവ് കാണിക്കുന്ന നേതാക്കന്മാരെയൊക്കെ അവിടെ നിന്നും തിരിച്ച് BJPയിൽ എത്തിക്കാനൊരു നീക്കം കൂടി നടത്താനാണ് BJP നേതാക്കന്മാരുടെ ശ്രമം. ലിബീഷ്.
മധു മുല്ലശ്ശേരിയും മകൻ മിഥുൻ മുല്ലശ്ശേരിയും ചെങ്കൊടിത്തണൽ വിട്ട് താമരക്കുമ്പിളിൽ അഭയം നേടിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.